ഔഷധ വിതരണം ചെയ്തു മദർ തെരേസ പാലിയേറ്റീവ് വാർഷികത്തോടനുബന്ധിച്ചാണ് കിറ്റ് വിതരണം ചെയ്തത് മദർ തെരേസ പാലിയേറ്റീവ് എട്ടാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് കിടപ്പ് രോഗികൾക്കായി കർക്കിടക കഞ്ഞി കിറ്റുകൾ വിതരണം ചെയ്തത് എസ് മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ശ്രീജിത്ത് സുരൻ കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു മെഡിക്കൽ അസോസിയേഷനും നമ്മുടെ ഒരുപാട് ഈ ഔഷധ സേവാ സംബന്ധമായിട്ട് കണ്ടക്ട് ഭാഗമായിട്ട് അപ്പം ഞങ്ങൾ ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ ഞങ്ങൾ നൃത്തകത്ത് അതിരിക്കാൻ സത്യം സാറുമായിട്ട് സംസാരിച്ചപ്പം ഇങ്ങനെ ഒരു ആശയം നമ്മുടെ മുന്നിൽ വന്നു അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം അതായത് നമുക്ക് പഞ്ഞമാസം എന്ന തന്നെയാണ് കർക്കിടക മാസത്തെ പറയുന്നത് അപ്പോൾ ഈ കർക്കിട മാസത്തിൽ നമ്മുടെ ശരീര രോഗബലം അതായത് നമ്മൾ ഒരു സമാവസ്ഥയിൽ നിൽക്കുന്ന അതായത് അങ്ങോട്ടും പോകാം ഇങ്ങോട്ടും പോകാം എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത് പാലി ചെയർമാൻ പി ബി സത്യദേവൻ അധ്യക്ഷത വഹിച്ചു അത് വിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത് മൂകാംബിക മെഡിക്കൽ കോളേജുമായി ചേർന്നുകൊണ്ടാണ് ആ ക്യാമ്പ് സംഘടിപ്പിച്ചത് എന്നാൽ ഈ കർക്കിടമാസം ഒരു ഔഷധ കഞ്ഞി രോഗികൾക്ക് കൊടുക്കാനാണ് മദർ തെരേസ ああ。